ഇപ്പൊ നല്ല രീതിക്ക് ഫേസ് ടാൻ ആയിട്ടിരിക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ട്, കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ്നെസ് ആക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഫേസും കൈയൊക്കെ ഇത് കണ്ടോ ഭയങ്കരമായിട്ട് ടാൻ ആയിട്ട് ഡള്ളായിട്ടിരിക്കുകയാണ്. സോ ഒരുപാട് സൺലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഒരു ഫേസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. രണ്ട് മൂന്ന് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതായത് കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? Let's go.
Face scrub ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ കോഫി പൗഡർ, കുറച്ച് ഷുഗർ, കുറച്ച് ലെമണും സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇതാ നമ്മുടെ സ്ക്രബ്ബർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഫേസിലും നെക്കിലും കയ്യിലും ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ,
കോഫി പൗഡർ വളരെ നല്ലതാണ് ടാൻ റിമൂവലിന്. പിന്നെ നമുക്ക് ഷുഗർ ആണെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. കയ്യിൽ കൂടി നല്ല രീതിക്കൊന്ന് സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ ജസ്റ്റ് വെള്ളം വെച്ചിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയാം കേട്ടോ.
സോ ഞാൻ എന്താ ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തേക്കുവാണ്. ഫേസ് ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാലോ?
ഫേസ് പാക്കിനായി ആദ്യം പൊട്ടറ്റോ ഗ്രൈൻഡ് ചെയ്തിട്ടുള്ളത് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. പിന്നെ കോഫി പൗഡർ, ഓട്സ് നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ.
പാക്ക് റെഡി, നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി.
ഓട്സ് നമ്മുടെ സ്കിന്നിന്റെ ഡ്രൈനെസ്, ഇറിറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാനും എക്സ്ഫോളിയേറ്റും ക്ലെൻസും ചെയ്യും കേട്ടോ.
കഴുത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്.
Coffee powder anti ageing, fine lines, wrinkles ഒക്കെ മാറ്റും കേട്ടോ. പൊട്ടറ്റോ സൺ ഡാമേജ് മാറ്റാനും ആൻറ്റി ഏജിങ്ങിനും ഹെൽപ്ഫുൾ ആണ്. ലെമൺ ഡാർക്ക് സ്പോട്ട് നല്ല കേട്ടോ.
ഒന്ന് ഡ്രൈ ആവുന്ന ടൈം വരെ നമുക്ക് വെക്കാം. നോർമൽ വാട്ടർ വെച്ചിട്ട് നമുക്ക് കഴുകിക്കളഞ്ഞാൽ മതിയാവും. വേറെ ഹോട്ട് വാട്ടർ ഒന്നും എടുക്കണ്ട. കുറച്ചു നേരം കൂടി ഇരുന്ന് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. ദാ ഞാൻ ഫേസ് കഴുകി കണ്ടോ, ഫേസ് നല്ല രീതിക്ക് സോഫ്റ്റ് ആയി, നല്ല രീതിക്ക് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. മുമ്പ് അത്യാവശ്യം ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. ഫേസും എന്റെ കയ്യുമാണ് എനിക്ക് കുറച്ചുകൂടി പെട്ടെന്നൊരു റിസൾട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ നല്ല രീതിക്ക് ഫേസ് ടാൻ ആയിട്ടിരിക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ട്, കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ്നെസ് ആക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ.
പൊട്ടറ്റോ ലെമൺ സ്കിന്നിന്റെ സൺ ഡാമേജ് മാറ്റിയിട്ട് സ്കിന്നെ നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കും കേട്ടോ. വിറ്റമിൻ സിയുടെ കലവറയാണ് കേട്ടോ ലെമൺ.
ഓട്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ക്ലെൻസറായിട്ട് മാത്രം യൂസ് ചെയ്യാം. ഓട്സ് നമുക്ക് നല്ല രീതിക്ക് ഫേസ് മോയ്സ്ചർ ആവും.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, love you.